ഇവിടെ എന്താണ് നടക്കുന്നത് വരുന്നവൻ എന്നൊക്കെ മനസ്സിലാക്കിയാൽ ഈ ലോകത്തുള്ള ആരും പിന്നെ ഇങ്ങോട്ട് വരില്ലേ വാട്സപ്പ് ഞാൻ ഇത് വന്നേക്കുന്നത് എൻ്റെ ഈ അക്കൗണ്ട് സെയിൽ ചെയ്യാൻ പറ്റിയിട്ടാണ് അതിൻ്റെ കളർഷിംഗ് മൂലങ്ങൾ കിടക്കുന്നുണ്ട് എൻ്റെ പി സി എപ്പിൻ്റെ അക്കൗണ്ട് ഈ അക്കൗണ്ടിൽ നിന്ന് എത്രയാ പൈസ ആണെന്ന് നിങ്ങൾ ഡി എം വരിക നിങ്ങൾ സ്ക്രീനിൽ കാണുന്ന പോലെ ഈ ലിങ്ക് ഈ ഒരു റൗണ്ട് ഇട്ടിട്ടുണ്ടല്ലോ ഈ ലിങ്കിനകത്ത് നിങ്ങൾ തൊട്ടേ രണ്ടെണ്ണം ഒന്ന് വാട്സപ്പ് ഒന്നിച്ച് ശരി നിങ്ങൾ ഏതെങ്കിലും ഒന്നിട്ട് ഡി എം വരുവാ അപ്പോൾ നമ്മുടെ ഇത് ഫുൾ കളർഷിംഗൂലെ നോക്കിയിട്ട് വരുവാണ് അത്യാവശ്യം നല്ല അക്കൗണ്ട് കളയുകയാണ് വേണ്ട ഒരു ഫൈവ് ഫോർ നല്ല അക്കൗണ്ട് കളയുകയാണെ വേണ്ടവർ ഡി എം വരുവോ പേഴ്സിനോട് മെസ്സേജ് ചെയ്തിക്കാൻ വരുമോ ഡായ എൻ്റെ ഈ പി ജി സി അപ്പൂസ് അക്കൗണ്ടിന് എത്ര പൈസ നാളെ കറിയണമെങ്കിൽ കുറച്ച് ഇപ്പോൾ പാസ്പോർട്ടത്തിൻ്റെ ഇൻസ്റ്റാഗ്രാമിലേക്ക് വാട്സാപ്പിൽ അതെങ്കിലും ഒന്നിന് പൈസ അയച്ചാൽ മതി ഞാൻ രണ്ടില് എത്തിയപ്പോൾ തന്നെയാണ് ഇപ്പം നല്ല അക്കൗണ്ട് കാണിക്കുക വേണമെങ്കിൽ പറയുക ഇപ്പോൾ വേണമെങ്കിൽ ഫുൾ ഡി എം എ പൈസ ആയാലും പറയാം ഇപ്പോൾ വായ്പ ഫുൾ പേടിയത് കാണണം ഞാൻ സംസാരിക്കുമ്പോൾ ഇപ്പം ബൈ ഫ്രണ്ട്സ് ഫുള്ള് കണ്ടിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യണം ഇപ്പോൾ ബൈ ഫ്രണ്ട്സ്